ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു Thottam ഉണ്ടാ. ഇത് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ വീട്ടിൻ്റെ കച്ചവടം നടത്തി കഴിയുമ്പോൾ എല്ലാവരും അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ മാസം ഇ എം ഐ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇടും. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞത്. ഇതിന് ലാസ്റ്റ് ഇതിൻ്റെ ഓണറോട് സംസാരിക്കണ ഒരു വിഷ്വലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഇതിൻ്റെ ഓണർ തന്നെ പറഞ്ഞു തരും. അപ്പം നമുക്ക് ഒരു വരുമാനം കിട്ടണം. നമ്മളിപ്പോൾ ഒരു സ്ഥലം മേടിച്ച് വീട് പണിതാലൊക്കെ നമ്മുടെ ബിസിനസ് അതാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു തന്നെ വേണ്ട, താല്പര്യമുള്ളവർക്ക് അംഗീകരിക്കുക. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്കൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുനിന്നൊരു ലോൺ അടച്ച് പോകണമെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. മനസ്സിലായോ? ഇപ്പോൾ ഈ ഒരു തോട്ടത്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറിന്, അതായത് തിരുതാളി എന്ന് പറഞ്ഞൊരു ഏലമാണ്, ഏറ്റവും കൂടുതൽ കായ്ഫലമുള്ള ഏലമാണ് തിരുതാളി. അതാണ് ഈ നിൽക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കിലോളം വരുമാനം കിട്ടണം. ഇപ്പോഴത്തെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവായിരം രൂപയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഏക്കർ സ്ഥലം മേടിച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു വർഷം കിട്ടും. അപ്പോൾ നമ്മൊരു മാസം കണക്കൂട്ടിയാൽ ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ കേട്ടോ. ഇതാണ് ഏലക്ക. ഇത് രണ്ടായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു സീസൺ പറിച്ച് കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ സീസണിലുള്ള കായാണ് ഈ കിടക്കണം കണ്ടോ. ഇഷ്ടം പോലെ ഇവിടെ പിന്നെ വേറെ കുഴപ്പമെന്ന് വെച്ചാൽ മരങ്ങളും കാര്യങ്ങളൊന്നും വെട്ടാൻ പറ്റില്ല. കാരണം ഇത് ചോലയിൽ വളരണൊരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഫോറസ്റ്റ് നിന്ന് പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്കിപ്പോൾ ഒരു ഇതിൻ്റെ അകത്തൊരു വീട് പണിയണമെങ്കിൽ പോലും അവരുടെ നിന്ന് അനുവാദം മേടിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്തൊരു മരം മുറിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഓൾറെഡി ബിൽഡിങ് ഉണ്ട് കണ്ടോ.
ഇത് നോക്കി
എന്തോരം കായാണെന്ന് നോക്കി കണ്ടോ, ഇത്രയും കായാണ് ഇതിൻ്റെ അകത്ത് നിൽക്കണം.
ഫുള്ള്
അപ്പോൾ നമ്മളിപ്പോൾ ഇത് കൊടുത്തൊരു Thottam വാങ്ങിച്ചു, ഒരു മൂന്ന് ഏക്കർ ഒരു പത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടാൽ നമുക്ക് ഇപ്പോൾ ഒരു വാർഷിക വരുമാനം കൊണ്ട് പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. അപ്പോൾ നമുക്ക് മാസം ഒരു വരുമാനമായി. അപ്പോൾ നമ്മളൊരു നല്ലൊരു വീട് വെച്ചെന്ന് പറഞ്ഞാലും ആ ലോണും കാര്യങ്ങളും അതിൽ നിന്ന് അടഞ്ഞു പോകും.
ചേട്ടാ ഒരു സ്റ്റില്ല് കേട്ടോ, ഒരു സ്റ്റില്ല് ഒന്ന് പറയണേ, നേരെ നോക്കി ഒന്ന് പറയണേ ചേട്ടാ.
നമ്മൾ റിസ്ക് എടുക്കേണ്ടി വരില്ല. നമ്മൾ ജോലി ചെയ്യണ കാശ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
നമുക്കിത് എത്ര ഏക്കറാണത്?
അതേപോലത്തെ ഒരു സെറ്റപ്പാണിത്.
ഇത് പന്ത്രണ്ട് ഏക്കർ.
പന്ത്രണ്ട് ഏക്കർ.
ഉം. പന്ത്രണ്ട് ഏക്കർ എന്ന് പറയുമ്പം പട്ടയം പതിനൊന്ന് ഏക്കർ, അല്ല പത്തേ മുക്കാൽ ഏക്കർ പട്ടയം.
ഇപ്പം നമ്മൾ ആ ആ
അത് കൂടാതെ പിന്നെ ഒരു അമ്പത് സെൻറ്റ് നമ്മുടെ ഇതിനകത്തുണ്ട്.
ആ ഓക്കെ
പിന്നെ ഒരു മുപ്പത്താറ് സെൻറ്റുണ്ട്.
ആ ആ
ഇത്ര ഉണ്ട്. പിന്നെ ആ റോഡ് കഴിച്ചുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ ഇപ്പോൾ ഇപ്പം നമ്മളിത് കിടക്കണം മൊത്തം പന്ത്രണ്ട് ഏക്കർ.
ആ
പന്ത്രണ്ട് ഏക്കർ നമ്മൾ മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കണാണ് കേട്ടോ.
ഓ
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് വരുമാനമുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ
ഏഹ് നല്ലൊരു വരുമാനം കിട്ടണ. അതായത് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ഒരു വർഷത്തിൽ നമുക്ക് ലാഭം കിട്ടും.
അതെ അതെ
കാരണം ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രായമായി ഇത് നോക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഇവർ ആലപ്പുഴയ്ക്ക് തിരിച്ചു പോകണം. കാരണം ഇവർ ആലപ്പുഴക്കാരാണ്.
അതെ
അത് തിരിച്ചു പോകണോണ്ട് മാത്രമാണ് നമ്മൾ ഈ സാധനം സെയിൽ ചെയ്യണം, അല്ലാണ്ട് വേറൊരു കാരണം കൊണ്ടല്ല.
അതെ
കാരണം അത്രയും വരുമാനമുള്ളത് നമുക്ക് എങ്ങനെയൊക്കെ പോയെന്ന് പറഞ്ഞാലും മാസം ഒരു വർഷം ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഒരു ഏക്കറിൽ നിന്ന് കിട്ടും.
കിട്ടും.
അപ്പോൾ ഇത് മൊത്തം പന്ത്രണ്ട് ഏക്കറാണ്. അപ്പോൾ ഒരു നല്ലൊരു എമൗണ്ടായി.
ഉവ്വ
അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മൾ സാറിനോട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സാറ് കൊണ്ടുവന്ന് സ്ഥലം കാണിച്ചു തരും, ഇതെല്ലാനും കാണിച്ചു തരും.
ഉവ്വ
ഇതിൻ്റെ അതിൽ കാര്യങ്ങളെല്ലാനും പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്. വേറെ ലോണോ കാര്യങ്ങളോ ബാധ്യത ഒന്നുമില്ല.
അതെ
അതേ കൊടുത്തൊരു സെറ്റപ്പിലിരിക്കുന്ന സ്ഥലം. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഉവ്വ.
ഓക്കെ.
ഇതിങ്ങനെ മേലോട്ട് കിടക്കും.